കൊല്ലം ജില്ലയുടെ കിഴക്കൻ മേഖലയിൽപ്പെടുന്ന പട്ടാഴിയെ ഒരു കാർഷിക ഭൂമിക എന്ന് തന്നെ വിശേഷിപ്പിക്കാം. എങ്ങും കുന്നുകളും സമതലങ്ങളുമായി കൃഷിയിടങ്ങൾ. ഇവയെ നനച്ചൊഴുകുന്നത് അച്ചൻകോവിലാറാണ്. പട്ടാഴിയിലെ യുവ കർഷകനും സംരംഭകനുമായ ശ്യാംകുമാറിൻ്റെ ഓരോ ദിനവും ഉണരുന്നത് കാർഷിക വൃത്തിയുടെ ജീവതലത്തിലേക്കാണ്. പ്രവാസിയായിരുന്ന ശ്യാംകുമാർ നാട്ടിലേക്ക് തിരിച്ചെത്തിയത് ഒരു കാർഷിക നിയോഗം പേറിയായിരുന്നു. അതിന് പിന്നിൽ ഒരു കാർഷിക പാരമ്പര്യത്തിൻ്റെ കർമ്മപഥങ്ങളുമുണ്ടായിരുന്നു. 5 ഏക്കർ വരുന്ന ഭൂമിയിൽ ഒരു സമ്മിശ്ര കൃഷിയിടമൊരുക്കുക എന്നതായിരുന്നു ശ്യാമിൻ്റെ ലക്ഷ്യം. ഫലവൃക്ഷങ്ങളും പച്ചക്കറികളും ഔഷധച്ചെടികളുമൊക്കെ മണ്ണിൻ്റെ സാന്ദ്രതയിൽ തഴച്ചു വളർന്നു. ഇവിടെയായിരുന്നു ശ്യാമിൻ്റെ വഴിത്തിരിവ്. മണ്ണിൻ്റെ സമ്പുഷ്ടിക്കും മനുഷ്യൻ്റെ ആരോഗ്യത്തിനുമായി നാടൻ പശുക്കളെ പരിപാലിക്കണം എന്ന ചിന്തയായിരുന്നു അത്. പിന്നെ വൈകിയില്ല. കേരളത്തിനപ്പുറത്തേക്കുള്ള നീണ്ട യാത്രകൾ.
ഓരോ മടക്കയാത്രയിലും ഓരോ സംസ്ഥാനത്തെ തനി നാടൻ ഇനം പശുക്കളെയും കൂടെ കൂട്ടി. അങ്ങനെ 2014-ഓടെ കേരളത്തിൻ്റെ സ്വന്തം നാടൻ ഇനങ്ങളായ വെച്ചൂർ, ചെറുവള്ളി, കാസർഗോഡ് കുള്ളൻ എന്നിവയ്ക്കൊപ്പം ഇതര സംസ്ഥാനക്കാരായ ഗിർ, സഹിവാൾ, കാങ്കറേജ്, സിന്ധി, താർപാർക്കർ, കങ്കയം, കപില, പൂങ്കാവേരി തുടങ്ങിയവയും ശ്യാംകുമാറിൻ്റെ അമ്പാടി ഗോശാലയിൽ അണിനിരന്നു. തീറ്റപ്പുല്ലും നാടൻ പുല്ലും ധാന്യപ്പൊടികളും പശുക്കൾക്ക് ആഹാരമായി നൽകി. വറ്റാത്ത കുളത്തിലെ ശുദ്ധജലം കുടിനീരായി നൽകി. നാടൻ ഇനങ്ങളായതിനാൽ പട്ടാഴിയിലെ കാലാവസ്ഥയോട് എല്ലാവരും വേഗം ഇണങ്ങിച്ചേർന്നു. പാലുൽപാദനത്തിൽ പരിമിതിയുണ്ടെങ്കിലും A1, A2 പോഷക ഘടകങ്ങൾ നിറഞ്ഞ നാടൻ പശുവിൻ പാലിന് ആവശ്യക്കാരേറെയുണ്ടായി.
എല്ലാ വീട്ടിലും ഒരു പശു ഉണ്ടെങ്കിൽ ആ പശുവിനെ ഉപയോഗപ്പെടുത്തി അതിൻ്റെ ചാണകത്തിനെയും മൂത്രത്തിനെയും ഉപയോഗപ്പെടുത്തി കൃഷി ചെയ്യുകയാണെങ്കിൽ മണ്ണിൻ്റെ ആരോഗ്യം നമുക്ക് തിരിച്ചു കൊണ്ടുവരാൻ പറ്റും. തന്മൂലം ഒട്ടനവധി ആരോഗ്യ പ്രശ്നങ്ങളിൽ നിന്ന് നമുക്ക് മുക്തരാകാൻ പറ്റും. അതോടൊപ്പം തന്നെ ഈ പറഞ്ഞ വെള്ളം ശുദ്ധമാവും. അതോടൊപ്പം തന്നെ സാമ്പത്തിക നില ഭദ്രമാവും. കാരണം ഇന്ന് നമ്മൾ ഏറ്റവും കൂടുതൽ പണം ചെലവഴിക്കപ്പെടുന്നത് ആരോഗ്യ മേഖലയിലാണ്. നമ്മുടെ ശരീരത്തിന് ആരോഗ്യമുണ്ടെങ്കിൽ നമുക്ക് ആ പണം സേവ് ചെയ്യാം. ഒപ്പം തന്നെ ഒരുപാട് വേദനയിൽ നിന്ന് മുക്തിയും നേടാം. അപ്പോൾ ആ തരത്തിൽ ഒരു പശുവിന് എത്രമാത്രം ഘടകങ്ങൾ അല്ലെങ്കിൽ ഏതൊക്കെ മേഖലയിൽ നമുക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റും എന്നുള്ളതിൻ്റെ ഒരു ശാസ്ത്രീയമായ ഗവേഷണങ്ങളും പരീക്ഷണങ്ങളും ഒക്കെയാണ് നമ്മൾ ഈ അമ്പാടി ഗോശാലയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
2018-ലെ പ്രളയവും തുടർന്നു വന്ന കോവിഡ് മഹാമാരിയും ശ്യാംകുമാറിൻ്റെ ഡയറി ഫാം പ്രവർത്തനങ്ങളെയും പ്രതിസന്ധിയിലാക്കി. എന്നാൽ ആശങ്കപ്പെടാതെ ജാഗ്രതയോടെ നിലപാടെടുത്ത ഈ സംരംഭകൻ തുടർന്ന് ചിന്തിച്ചത് നാടൻ പശുക്കളിൽ നിന്നുള്ള മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളെപ്പറ്റിയായിരുന്നു. പാലിൽ നിന്നുള്ള അനുബന്ധ ഉൽപ്പന്നങ്ങൾക്ക് പുറമേ നാടൻ പശുക്കളുടെ പോഷകപ്രദമായ ചാണകത്തിൽ നിന്നും മൂത്രത്തിൽ നിന്നും മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ തയ്യാറാക്കി വിപണിയിലെത്തിക്കുക എന്ന ദൗത്യം ശ്യാംകുമാർ ഏറ്റെടുക്കുകയായിരുന്നു.
ഗോ ആധാരിതമായ ജൈവ കൃഷിയിൽ നിന്ന് ഗ്രാമത്തിൻ്റെ സമഗ്രമായ വികസനത്തിലേക്ക് എങ്ങനെ പശുവിനെ ഉപയോഗിക്കാം എന്ന ഒരു കാഴ്ചപ്പാടിലാണ് ഇന്ന് ഏകദേശം 100ഓളം ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ഈ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കാനുള്ള പരിശീലനം നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത്തരത്തിൽ ഈ ഒരു പശുവിനെ കേവലം വളരെ ലളിതമായ രീതിയിൽ പരിപാലിക്കാവുന്ന നമ്മുടെ വീട്ടിലെ പറമ്പിലെ പുല്ലും കിണറ്റിലെ വെള്ളവും മാത്രം നൽകി ഒരു തരത്തിലുള്ള കാലിത്തീറ്റയോ മറ്റുള്ള അധിക ചെലവോ ചെയ്യാതെ ഒരു നാടൻ പശുവിനെ വളർത്തിക്കൊണ്ട് നമുക്ക് ഒട്ടനവധി കാര്യങ്ങൾ ചെയ്യാം എന്ന് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് നിലകൊള്ളുന്ന ഒരു പ്രസ്ഥാനമാണ് അമ്പാടി ഗോശാല.
നാടൻ പശുക്കളെ സാമൂഹിക നന്മയ്ക്ക് പ്രയോജനപ്പെടുത്തുക എന്നതായിരുന്നു ഈ സംരംഭകൻ തൻ്റെ പുതിയ സംരംഭത്തിലൂടെ ലക്ഷ്യമിട്ടത്. അതിൻ്റെ സാക്ഷാത്കാരത്തിന് അധിക സമയവും എടുത്തില്ല. നാടൻ പശുവിൻ്റെ ചാണകവും മൂത്രവും ഉപയോഗിച്ച് പോഷകസമൃദ്ധമായ ജീവാമൃതം തയ്യാറാക്കി മണ്ണിലേക്കെത്തിച്ചു.
ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അഗ്രികൾച്ചർ ബയോ ഇൻപുട്സിൻ്റെ ഒരു പ്രൊഡക്റ്റായിട്ടുള്ള എൻറിച്ച്ഡ് ബയോ കമ്പോസ്റ്റ് ഉണ്ടാക്കാനുള്ള യൂണിറ്റാണിത്. ഞങ്ങളുടെ ഏറ്റവും ഡിമാൻഡിങ് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ് ഈ എൻറിച്ച്ഡ് ബയോ കമ്പോസ്റ്റ്. നാടൻ പശുവിൻ്റെ ചാണകം, അതിൽ സൂക്ഷ്മാണുക്കളുടെ ആധിക്യം ഒരുപാടുണ്ട്. ഒരു ഗ്രാമിൽ തന്നെ ഏകദേശം 350 മുതൽ 500 കോടി സൂക്ഷ്മാണുക്കളുള്ളതാണ് നാടൻ പശുവിൻ്റെ ചാണകം. ആ ചാണകത്തിൽ ഈ പറഞ്ഞതുപോലെ പശു കഴിച്ചതിന് ശേഷം വരുന്ന പുല്ല്, പച്ചിലകൾ അത് ഇട്ടിട്ട് അതിനകത്ത് ചാണകം ഒഴിച്ച് ഈ പറഞ്ഞ പോലെ ഓരോ തരത്തിലും ചെയ്ത് ഇതിപ്പോൾ പുതിയതായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിന് ശേഷമുള്ള ഒരു വേറൊരു സെഗ്മെൻറ്റാണിത്. അപ്പോൾ അതിന് ചാണകവും ഇതും കൂടെ ചേർന്നിട്ട് അത് കമ്പോസ്റ്റായിട്ട് രൂപാന്തരം തനിയെ തന്നെ, അത് ഒരു തരത്തിലും പിന്നെ ഈ മണ്ണിരയൊന്നും ഉപയോഗിച്ചിട്ടില്ല. ഈ ചാണകത്തിനും പച്ചിലകളൂടെ കിടന്ന് തനിയെ അത് രൂപാന്തരപ്പെടും കമ്പോസ്റ്റായിട്ട്. അങ്ങനെ കമ്പോസ്റ്റായിട്ട് രൂപാന്തരപ്പെടുമ്പോൾ അതിലേക്ക് അതിനെ എൻറിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ മുമ്പ് പറഞ്ഞല്ലോ, ഏകദേശം 1 ഗ്രാം മണ്ണിൽ 350 മുതൽ 500 കോടി സൂക്ഷ്മാണുക്കളുണ്ട്. അപ്പോൾ അതിനകത്ത് ഈ പറഞ്ഞ ജീവാമൃതവും കൂടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാണ്. ഇത് ജീവാമൃതമാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നാടൻ പശുവിൻ്റെ ചാണകവും മൂത്രവും ധാന്യപ്പൊടിയും ജൈവമായിട്ടുള്ള ശർക്കരയും ചേർത്തുണ്ടാക്കുന്ന ഒരു പ്രത്യേക കൂട്ടാണിത്. ഇതെല്ലാവർക്കും ചെയ്യാവുന്നതാണ്. നല്ല മണം, ഒരു വീഞ്ഞിൻ്റെ മണമാണ് ഇതിനുള്ളത്. അപ്പോൾ ഈ സാധനം ഭയങ്കരമായിട്ട് സൂക്ഷ്മാണുക്കളാൽ അത്ര സമ്പന്നമായിട്ടുള്ള സാധനമാണ്. അപ്പോൾ ഇതിനെ ഒഴിച്ചിട്ടാണ് നമ്മളിതിനെ എൻറിച്ച് ചെയ്യുന്നത്. ആഴ്ചയിൽ ഒരു പ്രാവശ്യം ഇതിനെ തളിച്ച് സ്വാഭാവികമായിട്ട് ജീർണിക്കാൻ അനുവദിച്ച് അത് ഒരു 65 ദിവസം മുതൽ 90 ദിവസത്തിനകത്ത് ഇതൊരു സ്വാഭാവികമായിട്ടുള്ള കമ്പോസ്റ്റായിട്ട് മാറും. അങ്ങനെ കമ്പോസ്റ്റായിട്ട് മാറിയതിന് ശേഷം അതിനെ ഇവിടെ അരിച്ചെടുക്കുന്നതാണ് ഇത്. ഇതാണ് നമ്മുടെ ഫൈനൽ പ്രോഡക്റ്റ്. നമുക്ക് നോക്കിയാൽ ഒരു മണം ഉണ്ടാവില്ല, ഭയങ്കര ഗുണമുള്ളതാണ്. ഇത് ഓർഗാനിക് കാർബണാലും ജൈവാംശത്താലും ഈ സൂക്ഷ്മാണുക്കളാലും ഏറ്റവും കൂടുതൽ സമ്പന്നമായിട്ടുള്ള സാധനം. എല്ലാ വിളകൾക്കും നൽകാം. ചട്ടിയിൽ വളർത്തുന്ന ചെടി മുതൽ വലിയ ലോങ് ടൈം പ്ലാന്റേഷൻ വരെ ഉപയോഗിക്കാൻ പറ്റുന്ന സാധനമാണ്. ഇത് ഇന്നത്തെ അവസ്ഥയിൽ ഏറ്റവും ആവശ്യമുള്ളതും ഏറ്റവും ലഭ്യമല്ലാത്തതുമായിട്ടുള്ളൊരു സാധനമാണിത്. ഇതെല്ലാവർക്കും, നാടൻ പശു വളർത്തുന്ന എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. ഇത് നമ്മുടെ നാടിന് ആവശ്യമാണ്. ഒപ്പം തന്നെ നമുക്കൊരു ധനസമ്പാദനം നേടാൻ പറ്റുന്ന ഒരു നല്ല പ്രോഡക്റ്റുമാണ്. മഴവെള്ളം വീഴാതെയും സൂര്യപ്രകാശം നേരിട്ടേക്കാതെയും സംരക്ഷിക്കുക.
മണ്ണിലെ വിളകൾ ആ ജൈവസമൃദ്ധിയിൽ വളർന്ന് നല്ല വിളവുകളേകി. മൂല്യവർദ്ധിത ഉൽപ്പന്ന നിർമ്മാണത്തിലെ ആദ്യഘട്ടം പിന്നിടവേ വീടുകളിലെ വിവിധ ആവശ്യങ്ങൾക്ക് ഉപകരിക്കുന്ന പലതരം വസ്തുക്കൾ അമ്പാടി ഗോശാലയിലൊരുങ്ങി. നാടൻ പശുക്കളുടെ ചാണകവും മൂത്രവും ശുദ്ധി ചെയ്തെടുത്ത് നിരവധി ഔഷധമൂലികകൾ ചേർത്ത് തയ്യാറാക്കുന്ന കൺമഷി, കുങ്കുമം, സോപ്പ്, പഞ്ചഗവ്യം, വേദനസംഹാരികൾ, പൽപ്പൊടി, മൗത്ത് വാഷ്, ക്ലീനിംഗ് ലായനി തുടങ്ങി നൂറോളം വസ്തുക്കൾ ശ്യാംകുമാറിൻ്റെ സംരംഭകത്വത്തിൽ പുറത്തിറങ്ങി. എല്ലാം വിപണിപ്രിയവുമായി. നാടൻ പശുക്കളെ വളർത്തുന്ന ക്ഷീരകർഷകർക്ക് അവരവരുടെ ഭവനങ്ങളിൽ തയ്യാറാക്കാവുന്ന ചില ടിപ്പുകളും ശ്യാംകുമാർ പങ്കുവച്ചു.
നമ്മുടെ പ്രാചീന കാലം മുതൽക്ക് നമ്മുടെ എല്ലാവരുടെയും വീടുകളിൽ പശു ഉണ്ടായിരുന്നു. ആ പശുവിനെ ഉപയോഗപ്പെടുത്തി നമ്മളുടെ ആരോഗ്യത്തിനും ഒപ്പം തന്നെ പ്രകൃതി അല്ലെ മണ്ണിനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ പൂർവികർ ചെയ്തിരുന്നു. അതിൽ ആയുർവേദത്തിൽ പരാമർശിക്കപ്പെടുന്ന നെയ്യ്, പഞ്ചശുദ്ധീകരണ പ്രക്രിയയിലൂടെ തയ്യാറാക്കിയ നെയ്യ്. പഞ്ചശുദ്ധീകരണ പ്രക്രിയ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പാല് കറന്ന ചൂടിൽ തന്നെ ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ അതിനെ തിളപ്പിച്ച് അല്പം വറ്റിച്ച് സാധാരണ ഊഷ്മാവിലേക്ക് കൊണ്ടുവന്ന് അതിലേക്ക് ഉറയൊഴിച്ച് അതിരാവിലെ ബ്രഹ്മമുഹൂർത്തത്തിൽ തന്നെ ഇതിനെ കടഞ്ഞ് എടുക്കുന്ന നെയ്യ്, അതാണ് ഇത്. ഈ നെയ്യെ ഉപയോഗപ്പെടുത്തിയിട്ട് നമ്മുടെ എല്ലാം വീടുകളിൽ പണ്ട് കാലം മുതൽക്ക് തന്നെ മുത്തശ്ശിമാർ നിർമ്മിച്ചിരുന്ന ഒരു സാധനമാണ് കൺമഷി. ഒരു കുഞ്ഞ് ജനിച്ച് 28-ാം നാളിൽ കുഞ്ഞിൻ്റെ ചരടുകെട്ടൽ സമയത്തൊക്കെ മുത്തശ്ശിമാർ വീട്ടിലുണ്ടാക്കിയിരുന്ന കൺമഷിയുണ്ട്. ആ കൺമഷിയാണ് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. ഈ നെയ്യ് ഉപയോഗപ്പെടുത്തി കണ്ണിന് കുളിർമയും കണ്ണിൻ്റെ പേശികൾക്ക് ബലവും കണ്ണിൻ്റെ കാഴ്ചശക്തിയും വർദ്ധിപ്പിക്കുന്ന കൺമഷി ഉണ്ടാക്കണം. ഈ കൺമഷി ഉണ്ടാക്കിയ ഒരു ടിന്നാണിത്. ഇതിപ്പോൾ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് കാണാം. അതിന് വേണ്ടത് ഒരു ചെറിയ ചിരാത് അല്ലെങ്കിൽ ഒരു പാത്രം, ഇതിനെ അടച്ചു വയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു മൺപാത്രം.
പിന്നെ വേണ്ടത് 2-3 ഹെർബ്സാണ്. അതിൽ ഒന്ന് ഇത് പൂവാങ്കുറുന്നലെന്ന് പറയും. എല്ലാവരുടെയും തൊടിയിൽ ആവശ്യം പോലെ കണ്ടുവരുന്നൊരു ചെടിയാണ് പൂവാങ്കുറുന്നൽ. ഈ പൂവാങ്കുറുന്നലിനും അതേപോലെ തന്നെ നേത്ര ചികിത്സയിൽ ഉപയോഗപ്പെടുത്തുന്നതാണ്. അതുപോലെ കയ്യോന്നി, ഇത് പല സ്ഥലങ്ങളിലും കയ്യുണ്ണി എന്നറിയപ്പെടും, കൈ തോന്നി എന്നറിയപ്പെടും, അങ്ങനെ അറിയപ്പെടുന്ന കയ്യുണ്ണി. ആദ്യം വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കയ്യുണ്ണിയും അതേപോലെ പൂവാങ്കുറുന്നലും അതിൻ്റെ സത്തെടുത്തിട്ട് ഈ സത്തിന് കോട്ടൺ തുണി തിരിശിലയാക്കുക. നമ്മുടെ കോട്ടൺ തുണിയെടുത്ത് തിരിശിലയാക്കി ഈ സത്തിൽ മുക്കി 7 ദിവസം 7 പ്രാവശ്യം മുക്കിയെടുത്ത് അതിനെ തണലിൽ ഉണക്കിയെടുക്കുക. അത് തണലിൽ ഉണക്കിയെടുത്തതിന് ശേഷം ശുദ്ധമായ ആവണക്കെണ്ണയിൽ ഇതുപോലെ ഇത് ചെയ്ത് തിരി കത്തിച്ചിട്ട് കത്തിക്കുക. കത്തിച്ച ശേഷം ഇതിനെ വേറൊരു മൺപാത്രം വെച്ചിട്ട് അടച്ചു വയ്ക്കുന്നു. അടച്ചു വയ്ക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതിനിടയ്ക്കൂടെ ഒരു വായു സഞ്ചാരം സാധ്യമാക്കുന്ന രീതിയിൽ വേണം അടച്ചു വയ്ക്കാൻ. ഇത് അടച്ച് നമ്മൾ പൂർണ്ണമായി അടയ്ക്കത്തില്ല, കാരണം വായു സഞ്ചാരം വേണം. അങ്ങനെ അടച്ചു വെച്ചിട്ട് കുറേ നേരം കഴിയുമ്പോൾ, ഒരു മണിക്കൂറൊക്കെ കഴിയുമ്പോൾ ഈ കരി അല്ലെങ്കിൽ ഈ കത്തുന്ന തിരിയിൽ നിന്നുള്ള പുക ഈ പറഞ്ഞ ചട്ടിയിൽ സ്വാംശീകരിക്കുക. അതിൻ്റെ ആ പുകയെല്ലാം ഈ ചട്ടിയിൽ പ്രതലത്തിൽ വരും. അങ്ങനെ പ്രതലത്തിൽ ഇതാവുമ്പോൾ ഏകദേശം ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ട് ഇതിനെ നമ്മൾ വീണ്ടും എടുക്കുന്നു. എടുത്ത ശേഷം ഇതുപോലെ ഒരു ഇങ്ങനെ വടിച്ച് ഇടുമ്പോൾ ദാ ഇതേപോലെ കാണാൻ പറ്റും. ഇതാണ് ആ പുക. ആ പുകയെ കരിച്ചെടുക്കുന്നതാണിത്. ഇത് വളരെ നേർത്തതാണ്, വളരെ ഭാരക്കുറവുള്ളതാണ്. ഈ പുകയിൽ നിന്നുണ്ടാവുന്ന കരിയാണിത്. ഈ കരിയിൽ ഇനി നമ്മൾ ശുദ്ധമായ നെയ്യ്, വെച്ചൂർ പശുവിൻ്റെ നെയ്യാണ്, ആ നെയ്യെ ഉപയോഗപ്പെടുത്തി ഈ കരി ഇതുപോലെ നമ്മുടെ വിരലിലെടുത്തിട്ട് കണ്ണിൽ അപ്ലൈ ചെയ്ത. അടുത്തതായിട്ട് വീട്ടിൽ വളർത്തുന്ന ഒരു നാടൻ പശുവിൽ നിന്ന് നമുക്ക് സ്വന്തമായിട്ട് വളരെ ലളിതമായിട്ട്, ഇപ്പോൾ കണ്ടല്ലോ, വളരെ ലളിതമായിട്ട് നമ്മുടെ വീട്ടിലെ ആരോഗ്യത്തെ നശിക്കാതെ, നമ്മുടെ മണ്ണിനെ നശിപ്പിക്കാതെ, നമ്മുടെ കുടിവെള്ളത്തെ നശിപ്പിക്കാതെ നമുക്ക് വളരെ ശുദ്ധമായിട്ടുള്ളതും ഒപ്പം തന്നെ ഒരു തരത്തിലുള്ള ഹാനികരമല്ലാത്തതുമായിട്ടുള്ള ലോഷൻ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യമായിട്ട് നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗോവർക്ക് എന്ന് പറഞ്ഞാൽ ഡിസ്റ്റിൽ ചെയ്ത ഗോമൂത്രത്തിനെ എടുക്കുന്നു. അതിലേക്ക് നമ്മുടെ തുളസിയും വേപ്പും എക്സ്ട്രാക്ട് ചെയ്തിരിക്കുന്നതാണ്, ഇത് വാറ്റിയെടുക്കുന്നതാണ്. പിന്നെ നമ്മൾ ഉപയോഗിക്കുന്നത് പൈനിൻ്റെ എക്സ്ട്രാക്റ്റാണ്. ഇത് സിന്തറ്റിക് ആയിട്ടുള്ളതും നാച്ചുറൽ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. നാച്ചുറൽ വാങ്ങാം.
പിന്നെ നമ്മുടെ ലെമൺ എക്സ്ട്രാക്റ്റും അത് പൊഴിച്ചത്. അപ്പോൾ ഇതിന് ശേഷം ഇതിനെ നമ്മൾ നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ എത്ര കാലം വേണമെങ്കിലും ഉണ്ടാക്കി സൂക്ഷിക്കാം. ശ്രദ്ധിക്കേണ്ട രണ്ട് മൂന്ന് കാര്യങ്ങളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനെ നമുക്ക് അടുക്കളയിലെ സ്ലാബ് മുതൽ അല്ല അടുക്കള മുതൽ ടോയ്ലറ്റ് വരെ എല്ലായിടത്തേക്കും ഉപയോഗിക്കാം. ഇതൊരു അണുനാശിനിയാണ്. കീടങ്ങളെ നിയന്ത്രിക്കും. ഈ ചെറിയ കീടങ്ങൾ വീട്ടിൽ വരുന്നതിനെ നിയന്ത്രിക്കും. നല്ല വാസനയുണ്ട്. ഈച്ച ശല്യം അങ്ങനെയുള്ളതിനെ ഒഴിവാക്കും.
പട്ടാഴിയുടെ കാർഷിക സൗന്ദര്യത്തിൻ്റെ പരിച്ഛേദമാണ് ശ്യാംകുമാറിൻ്റെ കൃഷിഭൂമി. പ്ലാവും മാവും കനികളണിഞ്ഞ് നിരയിടുന്നു. ഫാമിലെ വിശാലമായ കുളത്തിൻ്റെ കരയിൽ പലയിനം പഴവർഗ്ഗച്ചെടികളെ പരിപാലിക്കുന്നു. ചെറുധാന്യങ്ങൾ, നിലക്കടല, എള്ള്, ഇഞ്ചി, മഞ്ഞൾ, ചേന, ചേമ്പ്, മരച്ചീനി, ചീര, പാവൽ, പടവലം, വെള്ളരി, മത്തൻ തുടങ്ങിയവയും കൃഷിയിടത്തിലെ പല ഭാഗങ്ങളിലായിട്ടുണ്ട്.
നമ്മൾ ഈ മഞ്ഞളിനെ കൃഷി ചെയ്തിട്ട് മഞ്ഞൾപ്പൊടി, കുങ്കുമം ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ മൗത്ത് വാഷ് ഉണ്ടാക്കുന്നുണ്ട്. ശുദ്ധമായ മഞ്ഞളും ഗ്രാമ്പു, കുരുമുളക് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ചേർത്തിട്ടുണ്ടാക്കുന്നതാണ് മൗത്ത് വാഷ്. വായിലുള്ള ഒരു തരത്തിലുള്ള രോഗങ്ങളും വരാൻ അനുവദിക്കത്തില്ല. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കെല്ലാം വീട്ടിൽ തന്നെ സ്വന്തമായിട്ട് ഉണ്ടാക്കാവുന്നതാണ്. ഇപ്പം മഞ്ഞൾ, ഗ്രാമ്പു, കുരുമുളക്, ഇന്ദുപ്പ് ഇതെല്ലാം കൂടെ ചേർത്ത് തിളപ്പിച്ചിട്ട് നമുക്ക് വീട്ടിൽ തന്നെ സിമ്പിളായിട്ട് പെട്ടെന്ന് ചെയ്തെടുക്കാവുന്ന കാര്യമാണ്. പിന്നെ മൂന്നാമത് നമ്മൾ മഞ്ഞളിനെ ഉപയോഗിച്ച് ചെയ്യുന്നതാണ് മഞ്ഞളും പാലും കൂടെ ചേർത്തിട്ടുള്ള, പശുവിൻ്റെ പാലും മഞ്ഞളും കൂടെ ചേർത്തിട്ടുള്ള സോപ്പ്. ഇത് ഏറ്റവും കൂടുതൽ നമ്മൾ ബേബി സോപ്പായിട്ട് കൊച്ചു കുട്ടികൾക്കും സെൻസിറ്റീവ് സ്കിന്നുള്ള സ്ത്രീകളൊക്കെ ഏറ്റവും കൂടുതലായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്നൊരു പ്രോഡക്റ്റ്സാണിത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു പ്രത്യേകത എന്ന് പറയണത്, ഇത് നമ്മുടെ നാട്ടിലെ കർഷകർ പലപ്പോഴും പറയണ കേട്ടിട്ടുണ്ട്, നമ്മൾ കാർഷിക വിളകൾക്ക് അർഹിക്കുന്ന മൂല്യം കിട്ടുന്നില്ല, അല്ലെങ്കിൽ കൃഷി നഷ്ടമാണെന്നൊക്കെ പറയുന്നതിന് ഒരു വലിയ പരിഹാരമാണ് ഇത്തരത്തിലുള്ള മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളിലേക്ക് നമ്മൾ മാറുക എന്നുള്ളത്.
ഒരു കാർഷിക സംരംഭം എങ്ങനെ വിജയത്തിലെത്തിക്കാനാകും എന്നതിൻ്റെ പാഠശാലയാണ് പട്ടാഴിയിലെ ശ്യാംകുമാറിൻ്റെ ഈ ഡയറി ഫാമും കൃഷിയിടവും.
ഒരു കാർഷിക സംരംഭകന് ആവശ്യമായ അവബോധവും പഠന ചിന്തകളും നിരീക്ഷണ വൈദഗ്ധ്യവും ഇവിടെ കൂട്ടിച്ചേരുന്നു.
നമ്മുടെ വീട്ടിലൊരു പശു ഉണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലെ പച്ചപ്പുല്ലും അല്ലെങ്കിൽ പച്ചിലകളും ഈ പശുവിൻ്റെ ചാണകവും മൂത്രവും ഉപയോഗിച്ച് നമുക്ക് വളരെ ലളിതമായിട്ട് കമ്പോസ്റ്റ് ഉണ്ടാക്കാം. ആ കമ്പോസ്റ്റ് ഉണ്ടാക്കി നമ്മൾ മണ്ണിൽ കൊടുത്തു കഴിഞ്ഞാൽ നമ്മളൊരു ജീവിതകാലം മുഴുവൻ ജീവിച്ച് സമ്പാദിക്കുന്ന പണത്തിനേക്കാട്ടിലും മൂല്യം ഉണ്ടാവും അതിന്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മണ്ണിൽ 1% ഓർഗാനിക് കാർബണിൻ്റെ അളവിനെ നമ്മൾ കൂട്ടിയാൽ ആ മണ്ണിന് ഒരു ഹെക്ടറിന് ഏകദേശം 1.25 ലക്ഷം ലിറ്റർ വെള്ളത്തിനെ സ്റ്റോർ ചെയ്യാനുള്ള കഴിവ് കിട്ടുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇത്രയും വലിയ സാമ്പത്തിക നമ്മൾ ഉണ്ടാക്കി വെക്കുന്നുണ്ട്. ആ പൈസ കൊണ്ട് നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഇത്രയും നല്ല ശുദ്ധമായ മണ്ണിൻ്റെ ഉറവിടം, വെള്ളത്തിൻ്റെ ഉറവിടമായ മണ്ണിനെ കൊടുക്കാൻ പറ്റും. അത് നമ്മുടെ ഈ പശുവിനെ കൊണ്ട് വളരെ ലളിതമായിട്ട് സാധിക്കും.
കാർഷിക പരാജയമെന്നത് ശ്യാംകുമാറിൻ്റെ വഴികളിലില്ല. കാർഷിക വിജയം ജീവിത വിജയമാക്കി ഈ സംരംഭകൻ ഇവിടെ മാറ്റിയെടുക്കുന്നു. കാർഷിക സംരംഭങ്ങളെ ആശങ്കയോടെ കാണുന്നവർക്ക് ഒരു പരിവർത്തന സന്ദേശമായി മാറുന്നത് ഈ സംരംഭകന്റെ ജീവിതം തന്നെ.
krishidarshan പരിപാടിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. വിലാസം: പ്രൊഡ്യൂസർ, krishidarshan, doordarshan കേന്ദ്രം, കുടപ്പനക്കുന്ന്, തിരുവനന്തപുരം 695043. ഫോൺ 0471 2731870. Email ddkrishivm@gmail.com.